ടിങ്കുവോ, ഇതെന്താ ഇവിടെ കിടക്കുന്നത്? ഏ, എന്താ അവിടെ കിടക്കണ്? തല്ലുകൂട്ടിയിട്ട് പിണങ്ങി കിടക്കണ പോലെ കിടക്കണ്ടല്ലോ ടിങ്കുവോ. ഡാ, ഇവിടെ തണുപ്പായാലും കിടക്കണോ? നിന്റെ രോമൊക്കെ പോയിട്ട് നീ വെളുത്ത കുട്ടിയായ പോകണ്ടല്ലോ. ഏ, എന്താ കടയിൽ വന്ന് കിടക്കാത്ത ടിങ്കുവോ? അവിടെ എന്തേലും ഉണ്ടാ? ഈ ഇതിപ്പോൾ മേലേക്ക് പൊട്ടി വീഴൂട്ടാ. അത് ഇതിങ്ങനെ ഇതായിട്ട് അടർന്നിട്ട് കിടക്കുന്നത്. നീ വാ, കടയ്ക്ക് വായോ. എന്തിനാ ഇവിടെ ഇങ്ങനെ കിടക്കണ? പിണങ്ങി കിടക്കുക ടിങ്കുവോ? ഡാ, പിണങ്ങി കിടക്കണോ? പറയൂ. ഏ, എന്താ പ്രശ്നം? പ്രശ്നം എന്താ? എന്താ ഇതെന്താടാ നിന്നെ വെള്ള പെയിൻ്റ് അടിച്ച പോലെ ഉണ്ടല്ലോ. രോമം കൊഴിഞ്ഞു പോണതാണോ? എന്താ ചെയ്യുക? നാട്ടിലാണെങ്കിൽ മൃഗ ഡോക്ടറെ കാണിക്കായിരുന്നു. ഇവിടെ ഇപ്പോൾ വായോ കുഞ്ഞാ, കടയ്ക്ക് വാ.